അപ്പൊ മക്കളെ, ഇന്ന് നല്ലൊരു അടിപൊളി യാത്രയാണ് കേട്ടോ. ഞങ്ങള് ആ യാത്ര ഏകദേശം നമ്മളെ എപ്പോ എടുത്ത് നിങ്ങളെ
സ്ഥലത്ത് എത്താനായിക്കണല്ലോ.
സ്ഥലത്തെത്താനായിക്കണേ. അപ്പൊ ഞങ്ങളൊപ്പം ഒരാളുകൂടി ഉണ്ട് ഞങ്ങളെ വണ്ടിയിൽ. ഇത് നമ്മളെ യൂട്യൂബത്തെ ഞങ്ങളെ
വൈക്കന്ന് കിട്ടിയതാ.
ഞാൻ അറിയാത്തവരിങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ഞങ്ങളെ എല്ലാം എല്ലാമായിട്ടുള്ള കേല്. അപ്പൊ വണ്ടൂരിന് ഞങ്ങളെ കൂടെ കയറി ഞങ്ങളെ എല്ലായിടത്തേക്കും എത്തിക്കണ ഒരാളാണ് കേല്.
നമ്മളെല്ലായിടത്തേക്കും എത്തിച്ചണ ആള്.
ആരൊക്കെയാ വന്നിക്കണ അവിടെ?
അപ്പൊ കേല് ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ അടിച്ചു പൊളിക്കും ഇവിടെ. അപ്പൊ സ്ഥലമൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇൻഷാല്ല. ഹലോ.
മക്കളെ, ഞങ്ങള് ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. ആദ്യം ഞങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു നോക്കി. നിങ്ങളെ ബാക്കിൽ തന്നെ അടിപൊളിയായിട്ടുള്ളൊരിതുണ്ട്. ഇങ്ങനെ പോയാൽ ഇത് കണ്ടങ്ങള്. ഇന്നൊരു ദിവസം ഞങ്ങൾ ഇവിടെ കേട്ടോ അടിച്ചു പൊളിക്കാൻ പോണ്ട്. നിങ്ങളെ ഇവിടെ പണി തുടങ്ങിട്ടോ.
ഇതിവിടെ എല്ലായിടത്തും ഉണ്ട്.
ആദ്യഘട്ട പരിപാടി വരെ തുടങ്ങി.
ആണ്ടൊക്കെ അവിടെ.
ഉദ്ഘാടനം കഴിഞ്ഞാ ഷിയ കഴിഞ്ഞാ?
ആ, ഇനി അടുത്തേമക്കോ.
ആ, അപ്പൊ കുഞ്ഞോളെ, ഇത് സ്ഥലം എവിടെയാണെന്നൊന്ന് പറഞ്ഞേ.
എന്താ, വണ്ടൂർ വാണിയമ്പലം കസവ പാരഡൈസ്.
ആ, വണ്ടൂര് വാണിയമ്പലത്തുള്ള കസവ പാരഡൈസിലാട്ടോ ഞങ്ങളുള്ളത്. അപ്പൊ ഇന്ന് ഇവിടെ അടിച്ചു പൊളിക്കാനാണ് വരുന്നത്. ഷിയ ഷിയ ഇങ്ങോട്ടേക്കേ, ഇവിടെ വാ. സ്റ്റാർട്ടിങ് എങ്ങനെയുണ്ട്?
സൂപ്പർ. എന്താ വെച്ചാ എല്ലായിടത്തും ഇങ്ങനെ ആൻ- ഊഞ്ഞാലുണ്ട്.
എല്ലായിടത്തും ഊഞ്ഞാലുണ്ട്.
ഒരു സൈഡിൽ ഇവിടെ പിന്നെ അപ്പുറത്തേക്കാളും.
അപ്പൊ നമ്മളിവിടെ കാണുമ്പോൾ അടിപൊളിയാട്ടോ ഏരിയ. പ്രകൃതിയുടെ രമണിയാണ് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണേണ്ടത്. എന്തായാലും ഇതൊരു അടിപൊളി വീഡിയോ ആയിരിക്കും എന്നാണ് വിചാരിക്കേണ്ടത്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തോളി.
ഇന്നത്തെ ഒരു ദിവസം നമ്മളിവിടെ സ്റ്റേ.
ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ സ്റ്റേ ആണ്. ഇനി നാളെ നമ്മൾ ഇവിടുന്ന് തിരിക്കുള്ളൂ. അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടാ. അപ്പൊ ഇതിന്റെ പേര് വെക്കണേ
കസവ പാരഡൈസ്.
കസവ പാരഡൈസ് വാണിയമ്പലാട്ടാ. ബാക്കിയുള്ള വീഡിയോ ഞങ്ങള് എന്താ പറയാ, റൂം കാര്യങ്ങൾ ഫുൾ ലഗേജുകളൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ.
ഇതൊക്കെ ഒന്ന് അവിടെ കൊണ്ടുപോയി
ഞങ്ങൾ നാലാളുതുണ്ട്. അപ്പൊ ഉമ്മ വീട്ടിലാണ്, ഞങ്ങൾ ഒറ്റക്കാണ് പോന്നിട്ടുള്ളൂ. ഉമ്മാക്കവിടെ വീട്ടിൽ ആളുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങൾ പോകുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങളെ റൂം കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ട് ഇനി ബാക്കി വീഡിയോ കേട്ടാ. കയറി നോക്കലാ സംഗതി ഉഷാറാ, സൂപ്പറല്ല. നമ്മൾ കയറി നോക്കുക. അതൊക്കെ ആദ്യ റൂമിനെ നമ്മൾ കാണിക്കാം. ഇവിടെ നമ്മളെ ഫ്രണ്ട്സിന്റെ ഗ്രൗണ്ട് കേട്ടാ. എന്തൊക്കെയാണ്, ഞാനാണ് വീഡിയോ എടുക്കേണ്ടത് കണ്ട് എന്നെ. അപ്പോൾ വാണിയമ്പലത്തിൽ നിന്ന് എന്നെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നോക്കിട്ടോ. പിന്നെ ഇതാണ് റൂം, അടിപൊളി റൂമാണ്. പിന്നെ ഒരു അടിപൊളി അത്യാഹിത കാര്യങ്ങൾക്കുള്ള അടിപൊളി ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഒരു ഫാമിലിക്ക് വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഇത്.
ബാത്റൂമുണ്ട്.
കാഴ്ചകളൊന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. എന്തായാലും ഞാൻ കണ്ട പാടന്നെ നമ്മളെ കണ്ണ് തള്ളിപ്പോയി. ബാക്കി നിങ്ങളെ കണ്ണ് തള്ളിച്ചണം. അതിന് ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് കണ്ടോളി. അടിപൊളിയാണ് ഈ സ്ഥലം. നിങ്ങൾ ഒരിക്കലും ആവണ്ട. അത് മലപ്പുറം ജില്ലയിലാണ്, വേറെ എവിടെയും തെണ്ടി നടക്കണ്ട. ഊട്ടിയിൽ പോയിക്കാണ്ട് ടയേർഡാവണ്ട, വയനാട്ടിലേക്ക് പോയിക്കാണ്ട് ടയേർഡാവണ്ട, മൂന്നാർക്ക് പോയി ടയേർഡാവണ്ട. അടിപൊളി ഒരു സ്പോട്ട്. എത്തിക്കാണ്ട് നമ്മൾ അന്തം വിട്ട് നിൽക്കുമ്പോൾ ഒരു ടി വി ആണ്, ഒരു ടി വി നല്ലൊരു ഇതൊക്കെയാണ് ഒരു ലിവിങ് ഏരിയ. ഇതൊക്കെയാണ് എ സി. ഒ സിക്ക് എ സി ഇല്ല, എ സിക്ക് ഒ സി. ഇതൊക്കെയാണ് അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂമും കൂടി കാണിച്ചു തരാം. അടിപൊളി പറഞ്ഞാൽ പോരാ, അതുക്ക് മേലെ സൂപ്പർ ഏരിയ. ഇതിനുണ്ട് ഒരു ബാത്റൂം. തുറക്കണ്ട, ഈ ബാത്റൂം ഇങ്ങനെ കാണണം എനിക്ക് തീരെ താല്പര്യമില്ല. അവിടെ ഞാൻ തുറക്കണ്ടായിരുന്നു. ബാത്റൂം ഉണ്ടല്ലോ, സംഗതി അടിപൊളി ആണല്ലോ.
ആണല്ലോ.
അപ്പോൾ അതൊക്കെയാണ് എ സി.
നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ
അപ്പൊ നമ്മള് ഇവിടെ ഇതൊക്കെയാണ് സാധനങ്ങളൊക്കെ അവിടെ ഇതാക്കി.
അതിന്റെ ഉള്ളിൽ കാത്ത് കണ്ട് നമ്മളിപ്പോ
അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തിയിട്ട് തന്നെ ഉള്ളു. അപ്പൊ എന്താ വെച്ചാലേ ഇവിടെ ഇനിയിപ്പോ നമ്മളെ ശിയമോള് ശതമോളൊക്കെ വന്ന സംഗതി ആകെ അലമ്പാവും. അപ്പൊ അതിന്റെ ആ ഒരു ഇത് പോകും. ഇതിന്റെ ഒരു ഇത് പോയാൽ പിന്നെ ഒരു ഇതുണ്ടാവില്ല.
വേറെ കൊറേ ആൾക്കാർ.
അപ്പൊ അതാണ് ഇപ്പൊ തന്നെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഈ ഒരു ലോകം എന്ന് കാണാം.
ഇവിടെ ചെറുതായിട്ടൊരു കിച്ചൺ.
ചെറിയൊരു കിച്ചൺ, ഓ കാല്, ചെറിയൊരു കിച്ചൺ ഉണ്ട്. അപ്പൊ എല്ലാം കൂടി ഒതുങ്ങിയിട്ടുള്ള ഒരു ഫാമിലിക്ക് കൊണ്ട് പോന്നാൽ അടിപൊളിയായിട്ട് കാ അടിപൊളിയായിട്ട് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയ വീട്. ഇവിടുന്ന് നേരെ ദാ വിൻഡോയിൽ നമുക്കൊരു സ്വിമ്മിംഗ് പൂള് കാണാം. സ്വിമ്മിംഗ് പൂള് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പൂളത്തോട്ടം കാണാം. അതിനങ്ങപ്പുറത്ത് ഒരു അടിപൊളി തെങ്ങുതോട്ടം കാണാം. പാരഡൈസിൽ നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നുമല്ല, അതൊക്കെ മേലെ ഇതൊക്കെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഷിയ മുന്നിൽ തന്നെ നിൽക്കണ്ട, കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടും മാറി നിന്നോ. ആളെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
എന്ത്?
ഷിയ ഷിയ പറഞ്ഞേട്ടോ ചേ, എന്ത് ചെയ്യാ?
ഹീൽ ചെരുപ്പിട്ട് മണ്ടണ പോലെ അതിന്റെ ഒച്ച ഇട്ടിട്ട്.
അതിന്റെ അടിയിലൊരു സാധനം ഉണ്ട്, വേടിയിട്ടുണ്ടാവും.
നമുക്ക് ഇതിൽ കൂടെ പോയ ജിം ജിം
അത്
ഇതാ നല്ലൊരു അടിപൊളി റൂം കേട്ടോ.
നല്ലൊരു അടിപൊളി റൂം ഒക്കെ മക്കളിതൊരു
ഞങ്ങൾ കുറച്ചേരം മസാജ് ചെയ്തിട്ട് തരാം.
പുറത്തേക്ക് നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു റൂം.
ഇങ്ങോട്ട് നീക്കണം, വലിക്കും അങ്ങോട്ട്. അങ്ങനെ പുറത്തൊക്കെ നല്ലൊരു അടിപൊളി വ്യൂ ഒക്കെ ഉള്ള ഇവിടുന്ന് ഇങ്ങനെ അതാ ഈ കിടത്തം ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഒരു കിടന്നാല് എന്താണ് കണ്ടതെന്ന് കാണിച്ചു കൊടുത്തു നിങ്ങളെ. ടർഫില് കളി കണ്ടിരിക്കുക.
കളി കണ്ടിരിക്കാം.
അടിപൊളി ഒരു റൂം. നമുക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഇവിടെ പറയാം. അടിച്ചുപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു വേറൊരാൾക്കാരുണ്ട്.
പാർക്കും ഗാർഡനും റിസോർട്ടും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള.
ഇതൊക്കെ ഇത് കണ്ട കുട്ടികളായിട്ട് വന്നാല് കുട്ടികളെ കിടന്നാണ് നെട്ടോട്ട് ഓടും. നമ്മളെ ശമോള് ശതമാനം നമുക്ക് കാണാൻ കിട്ടണില്ല, അത്രക്കും ഇതിലാണ്.
എവിടക്കാ പോണ്ടീന്ന് അറിയില്ല.
ഇതൊക്കെ ഇങ്ങനെ ഒരു ഏരിയ. ഇനിയിപ്പോ ഇവിടുന്ന് വന്നാല്
ഞങ്ങൾ തിമ്മലൊക്കെ കേറി.
കേറിയാ?
ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മള് കൊടകൊക്കെ പോയ മാതിരി ഫ്രൂട്ട്സിന്റെ ഒരു ഏരിയ. അത് ഇവിടേക്കാണ് കടന്ന അവിടെ ഇങ്ങനെ കയറുന്നവർ തന്നെ ഒരു സംഗതി ഉണ്ടാക്കിയൊരു ചക്കയാണെങ്കിലും ഇതിന്റെ ഉള്ളിൽ പടച്ചോനെ ഉണ്ടാക്കിയ കുറെ സംഗതികളുണ്ട്. ഇതൊക്കെ ഈ ഒരു കാഴ്ചകളുണ്ടല്ലോ. ഇതെന്താണ് ഫ്രൂട്ട്സ് എന്നറിയില്ല, പക്ഷെ ഇതൊക്കെ കായ്ച്ച് നിൽക്കുകയാണ് നാച്ചുറലായിട്ട്.
എന്തൊക്കെയോ ഫ്രൂട്ട്സ്.
അപ്പൊ ഇതിന്റെ ഉള്ളിലതാ ഇതൊക്കെയാണ് നമ്മളെ മറ്റേ കോഴി, തുമ്പിക്കൈയുള്ള കോഴി. ഇതിന്റെ ഒറിജിനൽ പേര് എനിക്കറിയില്ല.
ഇപ്പൊ ചിത്തത്താ
ഇവിടുന്നൊക്കെ ഫുള്ളൊരു ലോകമാണ്. ഇവിടേക്ക് വന്നാൽ ചിക്കുവിന്റെ മരം ഇങ്ങനെ വന്നതൊക്കെ ഇങ്ങനെ ഓരോ ഉണ്ടാക്കട ചെറുക്കാം.
ഇതോ
ഞാൻ ഒരു വീഡിയോ എടുക്കല്ലേ, ഞാൻ അതിന്റെ അടി ഒന്നും കിടക്കാനായിരുന്നു. ആ ഇതൊക്കെ നമ്മളെ ചാമ്പ. അങ്ങനെ വന്നിട്ട് കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ വെറൈറ്റി ഒരു ഫ്രൂട്ട്സ് ഉണ്ട്.
ഇതെന്താ ഇതിന്റെ പേരെന്താ? കിലോ പേരെ.
കിലോ പേര അവിടെ ഉണ്ട്, പേരക്ക അവിടെ, നാരങ്ങ.
ആ, എല്ലാത്തിന്റെ പേര് അതിന്റെ താഴെ ഉണ്ട്.
ഇതെന്താണ് സാധനം?
അതിന്റെ peanut
Peanut peanut butter fruits,
peanut butter fruit.
പീനട്ടാണ്.
peanut peanut ആണല്ലേ, പീനട്ടാണ്. ഇതൊക്കെ മക്കളെ നമ്മളെ എരണിപ്പായൊക്കെ ഉണ്ടല്ലോ എന്ന പോലെ തോന്നുന്ന ഒരു സാധനം. ഇതൊക്കെ അത് വേണ്ട, അത് നമ്മൾ ചെയ്യരുത്.
ഒന്ന് പറിച്ചു നോക്കി.
ചെറ്റത്തരമാണത്, ചെറ്റത്തരം.
ചിത്തരല്ല.
കുഞ്ഞോളെ ഇതൊക്കെ വലിയൊരു കൊല.
അങ്ങോട്ടോക്കി ചക്ക,
ആ ആ എവിടെ തക്ക തത്തല്ല.
ചക്ക അങ്ങോട്ടോക്കി കണ്ടാ.
ആ അപ്പൊ ചക്കൊക്കെ അത് നിലത്ത് നമ്മളെ നാച്ചുറലായിട്ട് ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ഇവിടെ വന്നാൽ അടിപൊളിയാണ് ചക്ക. അതായത് എനിക്ക് നമ്മളെ പേരൻ്റെ അവിടെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളിങ്ങനെ എന്ത് കൊടന്ന് കുഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു വൈബാണ്.
ചക്ക വേണോ?
ആ ഒരു വൈബിന് പറ്റിയൊരു സ്ഥലം.
ഉറുപ്പ്യക്ക് ചക്ക.
പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മളെ പുളിയച്ചാറിന്റെ കുരു ആരെയും കണ്ടിക്കണേ?
വരി. Let's go.
Follow me.
ഓ, പുളിയച്ചാറിന്റെ തന്നെയാണ്, ഉറപ്പുണ്ടാ.
ഇത് അത്യാവശ്യം ഒരു ലെങ്ത് ഉള്ള വീഡിയോ ആയിക്കാരട്ടോ.
ഇപ്പൊ ഏതാ കണ്ടുപിടി നിങ്ങൾക്ക് നഷ്ടമില്ല. ഇതൊക്കെയാണ്, ഇതാണ് നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ തെണ്ടി വാങ്ങി തിന്നണ പുളിയച്ചാറാണ് ഈ സാധനം. ഇതിപ്പോ പച്ചയാണ് കേട്ടാ. ഇതിപ്പോ കടിച്ചാലും നല്ല കറുണ്ടാവും. ഇതാണ് ആ പുളിയച്ചാറിന്റെ മരം. ഒരുപാട് ആൾക്കാർക്ക് അറിയിക്കാറ്. അതേമാതിരി ഇതെന്താണ് സാധനം എന്ന് നോക്കണമെങ്കിൽ ബറാബ. ആരാ ബറാബ?
ബറാബ.
ഇതൊക്കെ ഇതൊക്കെ അതിന് ഇംഗ്ലീഷ് സിയ വായിച്ചു തരും.
ലെമൺ ഡോട്ട് മാംഗോ ബറാബ.
ഇനി വരിഞ്ഞ അവിടെ ഉള്ളത്
അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഇനി ഇനി നമ്മൾ കുറച്ചു നേരം ക്യാമറ ഓഫ് ആക്കണം.
അവിടെ ഉള്ളത് പിന്നെ സ്പൂളും റൂമും.
കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നത് ആ ഏരിയ കേട്ടത്. ഇനി ഇവിടുന്നൊക്കെ പോകുന്ന ഭയങ്കര ലോകം അന്ന് നമ്മൾ കാണിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ കാണിച്ചത് ഒരു സ്പൂണത്ത് മാത്രമാണ്. ഈ കസബ പാരഡൈസിലെ ഒരു സ്പൂണത്ത് മാത്രമേ കാണിച്ചത്. ഇത് കാണിച്ചാൽ തീരൂല.
ഇവിടെ
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണോ, എല്ലാവരും ഒന്ന് വന്നുകാട് കണ്ടാലേ
ആ ഉറുമാമ്പഴത്തിന്റെ മരം,
ഇപ്പൊ തന്നെ എല്ലാരും ഒന്ന് ലൈക്കൊക്കെ ഇട്ടാളി കേട്ടോ. ഇതുവരെ കണ്ടതിന്റെ അഭിപ്രായം ഒന്ന് കമന്റ് ഇട്ടാളി.
ഉറുമാമ്പഴത്തിന്റെ മരം
എന്നിട്ട് ബാക്കിയാണ്ട് കണ്ടു തുടങ്ങിക്കോളൂ.
അവിടെ എന്തോ ഉണ്ട്. അത് രാത്രിയാണ് വരുന്നത്.
അല്ലേ? അതേമാതിരില്ലേ? യെസ്. ഈലിട്ട് ചെരുപ്പിട്ട് കാണുന്ന പെണ്ണുങ്ങൾ ഇങ്ങനെ നടന്നോട്ടെ. തിങ്കൾ ചൊവ്വ ബുധൻ വെള്ളി.
അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഏരിയ.
അപ്പൊ ഇവിടെയും കുറേ ജീവികളുണ്ട് കേട്ടാ. അപ്പൊ എവിടെ കാണിക്കാം എന്തൊക്കെ കാണിക്കാം നമ്മക്ക് തന്നെ അറിയില്ല. കാണിച്ചു തരാം. ഇനിയിപ്പോ നമുക്ക് ഇവിടെ കിഡ്സിന്റെ ഏരിയ, കുട്ടികളായിട്ട് വന്നാൽ നമ്മൾക്ക് ഇതൊക്കെ കാണാം.
പാർക്ക്,
പക്ഷെ കുട്ടികളെ ഓല ഓല വൈക്കായിക്കോളും. അതിനുള്ള സ്ഥലമാണിത്. ഇത് കാണണം. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള ഏരിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഏരിയ. ഇത് വേറുണ്ട്.
ടേബിളും കസേരയൊക്കെ സെറ്റാക്കി.
കണ്ടിട്ട് മലയാളം അറിഞ്ഞോളൂ ഇത് വായിച്ച, ഇംഗ്ലീഷ് അറിഞ്ഞോളൂ അതും വായിച്ച. എന്തായാലും ചെരുപ്പ് പുറത്ത്. അത്രയും വൃത്തിയുള്ള സ്ഥലമാണ്. നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴും അവിടെ വൃത്തിയായി കാത്തു സൂക്ഷിച്ചാൽ നമുക്ക് പിന്നത്തെ നേരം നടക്കും. അപ്പൊ ഇതൊക്കെയാണ് ഷിയമോളെ ശസമോളെ നമുക്ക് കാണാൻ കിട്ടണം ചേട്ടാ ഇവിടെ വന്നപ്പോ. ഇതൊക്കെയാണ് ഇവരൊക്കെ. അത് പിന്നെ നമ്മളെ കേരള മോളും ഉണ്ട്. ഷിയ എന്താണ് പരിപാടി? അപ്പൊ ഇതൊക്കെയാണ്, ഇതൊരു അടിപൊളി ലോകട്ടാ.
ഇങ്ങടൊക്കെ നമ്മളടുത്ത ഷിഫ്റ്റ് കാറുണ്ട്.
കുട്ടികൾക്ക് ഫുള്ളായിട്ട് അടിച്ചു പൊളിക്കാനുള്ള.
ഇവിടൊക്കെ ഷിഫ്റ്റിന്റെ കാറ്.
ആ ആ ഏ എനിക്കെന്താ കയറാൻ പറ്റേ?
കുഞ്ഞു കുട്ടികളെ
മൂലക്കുരില്ലാത്ത ആൾക്കും എവിടെ ഇരിക്കാം.
ഇവിടൊക്കെ
ആ
ഉമ്മ കുട്ടികൾ.
ഷസ എന്ത് കളിയാണ് ഓരോരുത്തർ അടങ്ങിക്കളോ.
ഞാനൊരു കാര്യം കാണിച്ചു.
ഏതാ ഷിയന്റെ അത്? ആ ഷിയ റേഷൻ കട കാണടി. ആ അവിടെ നിൽക്കണ ഒരാള് കറങ്ങണ നമ്മളെ കേരളിന്റെ കിടാവ്. പിന്നെ ഇതാ കൊറേ ആൾക്കാരുണ്ട് നിക്കണേ.
ഏതിലെ? ഇതിലാ? ഞാൻ തീരെ കൊച്ചു കുട്ടികൾ.
ഇതൊന്നും ഒന്നും ആവില്ല, കാരണം അത്രയും വലിയ വലിയ വണ്ടിന്റെ ഷോക്ക് അബ്സർ അങ്ങനത്തെ എന്തൊക്കെയോ സംഭവമാണ്.
ഇതുവരെ മേത്തോട്ടല്ലേട്ടാ.
ഷസ അന്ന് അടിപൊളിയാക്കൂലേ? ഞാനാക്കിയോ കേട്ടാ.
ഇങ്ങോട്ടേക്ക് വേറെ കാര്യം.
ഇങ്ങനെ ഊരാടണം, അങ്ങനത്തെ ഒരു കിടക്കുള്ളൂ. എന്റെ ഊരാന്നല്ല, ഒന്നും ആടണം. എന്താ
ആ ആ എവിടെ പാമ്പല്ല, പുയ്യുവാണ് പുയ്യു. ആ ഒരു ചെറിയ കുട്ടിയുണ്ട് കേട്ടോ അവിടെ. ആ കൊറേ ഉണ്ടല്ലേ ഇതിൻ്റെ ഉള്ളില് പല സാധനങ്ങളും.
പാടുണ്ട് ഇതിന്റെ പോരെയാണല്ല.
എത്ര കുട്ടികൾ വന്നാലും എല്ലാവർക്കും കേറാനുള്ള സാധനങ്ങൾ.
എന്തായാലും മക്കളെ ഒരു അടിപൊളി ഏരിയ, ഏരിയ എന്നല്ല ഒരു ലോകം. ഞാൻ പിന്നെ പിന്നെ പറയണ എനിക്ക് കണ്ടിട്ട് എന്തരോ മാതിരി വരക്കാം വരി, ഇത് തീരുന്നില്ല.
ഉം.
ഇപ്പൊ മക്കളെ നമ്മളെ കസവ പാരഡൈസിന്റെ ആ ഒരു ഓണർ ആണിട്ടത് ഇത് സൽമാൻ ഖാൻ.
ഓണർ
ഈ കറക്റ്റ് ലൊക്കേഷനുകളൊന്ന് പറഞ്ഞു.
ഇത് വണ്ടൂര് വാണിയമ്പലം കാളികാവ് റോഡ് കക്കോടി.
ആ ഇത് നിങ്ങളെ എത്ര ആയി തുടങ്ങിയിട്ട്?
ഇത് ശരിക്കും പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നാല് വർഷം ഉണ്ടാവും. ഓപ്പൺ ആയിട്ട് ഇപ്പോൾ ഒരു ഒരു കൊല്ലം.
അടിപൊളിയല്ലേ? എല്ലാ ഫാമിലിയൊക്കെ വന്ന് അടിപൊളിയല്ലേ?
അൽഹംദുലില്ലാ, ഉഷാറാണ് ഇവിടെ.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ടു കണ്ട് എല്ലാവരും വരും ഇൻഷാ അല്ലാ, വരട്ടെ.
ഫാമിലിക്കാണ് ഇവിടെ. അതെ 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 അതെ, ഉഷാറല്ലേ.
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് പറ്റിയ ഇനി മുതലാളിയാണ്, അത് കൂടെ പോവാൻ നിൽക്കണ്ട. മൂപ്പരായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ഇതാക്കാൻ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കൂട്ടാ. ഓക്കെ, മുതലാളി അങ്ങനെ മുതലാളിത്തം ഇവിടെ ഇല്ല.
മുതലാളിയാ പറയില്ലല്ലേ?
നമ്മൾ വന്നപ്പോ നമ്മളെ വീട് മാതിരി നമുക്ക് തോന്നി. അപ്പൊ നിങ്ങൾക്കും നിങ്ങളെ വീട് പോലെ ഒരു ദിവസം ഇവിടെ അടിച്ചു പൊളിക്കാം. എല്ലാവരും ഇങ്ങോട്ട് പോരും. നല്ല വായനക്കും ഇതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ഇവിടെ അതിനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് വൈബുള്ളവർക്കും ഇവിടെ വരട്ടോ. ഇതൊക്കെ നോക്കിട്ടാ അടുത്ത ആൾക്കാർ ഇവരായിട്ടൊന്നും നമുക്ക് അടുത്ത ഇടവഴിക്കണ്ട. ഇവരെന്താണ് പരിപാടി നമുക്കറിയില്ല. ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല. ആ ഇല്ല,
ആ ആയിക്കൂടെ അങ്ങോട്ട് പോരുവോ? അവിടെ സ്ഥലം ഉണ്ടല്ലോ.
ഇവിടെ ഗ്യാപ്പ് ഉണ്ട്, ഇങ്ങോട്ട് പോരില്ലല്ലോ. ആ ഹായ്, നോക്കണ നോക്കിയാ
ആ
ഷിയ കുതിരപ്പുറത്ത് കയറോ?
കേറണട്ടോ ഷിയ.
എനിക്ക് പേടിയാ.
എത്തടോ രസല്ലേ?
എന്താണ് എന്താണ് എന്താണ്
ഇതൊക്കെ താറാവല്ലേ?
ഇത് ഓരോരോ ഇതാണ്. നമ്മളെ നമ്മളോട് ആ ടൈപ്പ് മോളോ
ഉം.
ആ വൈറ്റ്.
വിഗോവ ഇതൊക്കെ അല്ല മാഷാ മാഷാ മാഷാ.
മൊയലിതാ.
ആരാണിത്? ഇതൊക്കെ നമ്മളെ വീട്ടില് കൊറേ കാലം ഉണ്ടായിരുന്ന ഒരു ടീം തന്നെ ഉണ്ട് നമ്മളെ വീട്ടില്.
നമുക്കൊന്നിനെ വാങ്ങിക്കൊണ്ടുപോയാലോ?
ഉം.
നമ്മളെ വീഡിയോ ഉള്ള ടൈമിൽ ഉണ്ടാ
ആ ഇല്ല
അത് നോക്കി.
ഉണ്ട്.
ഇല്ലല്ലേ,
എന്തായാലും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി നമുക്ക് വീണ്ടും ഇത് ഇത് മുയലിന്റെ ഓരോരോ വേർഷനാണ്.
മുള്ളമ്പന്നി. മുള്ളമ്പന്നിനെ ഇപ്പൊ കണ്ട് കണ്ട് മടുത്തിണ്ടാവും. അതാ
ആ അതൊക്കെയാണ് മുള്ളം പന്നി പറഞ്ഞാൽ ഇത് വേറൊരു ടൈപ്പ് ഒരാള്.
കാണൂല ശരി.
അതൊക്കെയാണ് അത് നമുക്ക് ഇതൊക്കെയാണ് കാണണ്ട. കുറച്ച് ആൾക്കാരൊന്നുമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി വെക്കാം.
ഇവിടെ ഒരു ഓറഞ്ചും ബ്ലാക്കും ഉള്ള ഒരു സാധനമുണ്ട്.
അപ്പുറത്താണല്ലേ? ഇങ്ങോട്ട് വരീന്ന് നിങ്ങളോ.
വരെ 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 അവിടെ നിങ്ങൾ വരാം.
എങ്ങോട്ടാ പോണ്ടത് നിങ്ങൾക്ക്?
കുഞ്ഞോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാതെ
ഉം.
അതിനുള്ളിൽ പോയിക്കോളെ ആദ്യം.
ഈ ഡോർ ക്ലോസ് ചെയ്താൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം.
ആ
എന്നിട്ടൊക്കെ
വലിയൊരാള് നല്ലോണം സൂം ചെയ്തിട്ട് കാണിക്ക്.
ആ അതൊക്കെയാണല്ലേ.
ഇജ്ജ് കണ്ടിട്ടില്ല അപ്പൊ?
ഞാൻ ഇതിന്റെ ഉള്ളിൽ ആരും ഇല്ല വിചാരിച്ചിട്ട്.
ഞാനും കണ്ടില്ല.
കണ്ട?
ഉം.
ഓ അടിപൊളി.
ഏയ് ഏയ് കൈ
ഇതോ
ആ, നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല, ഒന്നും കാട്ടൂലേ.
ഇതോ
പിടിക്കട്ടെ.
യാ പഠിച്ചോനെ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടോ ഇങ്ങനത്തെ ഒരു സാധനത്തിനെ തൊടുണ്ട്. തൊട്ടോ വിഷയ ഭയങ്കര ഷാർപ്പാണ്.
എന്റെ അമ്മ, എന്തോ ഒരു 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 കട്ടിയുള്ള സാധനം.
ഷെസ തുറന്നോക്കണം, തൊട്ടോക്കണം, തൊട്ടോക്കണ്ട. അല്ല,
അവനെ അവനെ അവന് ഇവനെ കുറച്ച് അഗ്രസീവ് ആയിരിക്കും കേട്ടോ.
അവിടെ ഒരാളുണ്ട്. ആ ഇല്ല, അഞ്ച് ആ എന്തൊക്കെയാണ് മക്കളെ
ആ ഇവിടെ ഒരാളുണ്ടല്ലേ?
പിന്നെ
ഓരോരോ ഐറ്റംസ്. എന്താ പറയാ, എനിക്കെന്നെ അറിയില്ല. ഞാൻ
ഇതാരാ?
ഇവിടെ ആരാ?
ഷിയ കുത്തു ഞാൻ പറഞ്ഞിട്ടുണ്ടോണ്ട് ഒന്നും കിട്ടിയിട്ടുണ്ടാവും.
ഏയ് നമ്മുടെ അടുത്തുള്ള പൂച്ചന്റെ പാലുണ്ട്.
ആരാണിത്? ഓ ഇതൊക്കെ ഇതൊക്കെ പേർഷ്യൻ ഐറ്റംസ് ഒക്കെ അല്ലേ നിങ്ങളെ?
ആ ലൂട്ടി പോവാ.
ഏ ഇത് നമ്മളവിടെ ഉള്ള കാടമ്പൂച്ചന്റെ എരുമേ ചോടുന്നതോ
അതോ യവൻ പുലിയാണല്ലോ. ആ പുലിയാ. വർത്താനം സുഖല്ല?
സുഖല്ലടാ, സുഖല്ലേ?
ഞാൻ എന്തെങ്കിലും വേറൊരാള് ഞാൻ. ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് ഈ കാണുന്ന ഏരിയകളൊക്കെ അതിൽപ്പെട്ടതാട്ടോ. നമ്മളിങ്ങോട്ട് സ്റ്റാർട്ടിങ്ങിൽ വന്ന ഏരിയ ഒക്കെ ഇപ്പൊ നല്ല കളറായിട്ടുണ്ട്.
അടക്ക്
ആളെ നടത്തൊക്കെ കഴിഞ്ഞിക്കാണ്ട് ആ തിരിച്ചു വരാട്ടാ.
മുടി അതിന്റെ ലിവാല് വെച്ചിട്ടാണ് മുടി.
നിങ്ങളാ വാ വാ. എന്തായാലും
ഒരു റിസോർട്ട് കൂടി ഉണ്ട്, ഒരു റിസോർട്ട് കൂടി ഉണ്ട്.
പറഞ്ഞേ, എവിടെയാണത്?
അതാ തവള തവള തവള
അതാ അല്ലേ?
മക്കളെ, ഈ കാണുന്ന പാസേജ് മൊത്തത്തിൽ പെട്ടതാണ്.
തവള തവള തവള.
ഇവിടൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളും ഒക്കെ ആയിട്ട്
ഇവിടെ തവള ഉണ്ട്.
ആ ഞങ്ങൾ ഇരുന്നപ്പോ എന്തോ ഒരു എർത്ത് കുടുങ്ങിന്ന് തോന്നുന്നുണ്ട്. ലൈറ്റ് ഓഫായി.
ഓഫായതാ.
നീണിച്ചാണ് മാസം കണ്ടു.
ഹായ് മാഷാ അല്ലാ. അങ്ങോട്ട് നോക്കിയാ നിങ്ങള്, അങ്ങോട്ട് നോക്കിയാണ്, അങ്ങോട്ട് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത കുഞ്ഞോളെ.
ഇവിടെ ഒരു തവള ഉണ്ട് കേട്ടോ, അത് കാണാനൊക്കെ.
മാസം എത്രയെന്ന് നാലോ അഞ്ചോ കഴിക്കും തോന്നുന്നില്ല എന്നെ വലിപ്പം കണ്ടിട്ട്.
ഉം
ഏ എന്തായാലും കുഞ്ഞോളെ എങ്ങനെയുണ്ട് അഭിപ്രായം?
അടിപൊളി.
ഇപ്പച്ചിന്റെ ഇപ്പൊ കൂട്ടിനായി തവളൊക്കെ ഉണ്ട്.
ഇവിടുത്തെ ലൈറ്റ്
ഏകദേശം രാത്രിയായി, അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയി.
തവള പോന്നായി.
അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഇതിലും വലിയ ലോകം അവിടെ കാണാനുണ്ട്.
അവിടെ ഉണ്ട്. അവിടെ നിസ്കാര ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നിസ്കാര ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അതൊരു പള്ളി പോലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്.
ആ ഒരു പള്ളിയും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ കുതിരപ്പുറത്ത് ആരൊക്കെ കേറാൻ നിൽക്കണ്ടേ?
അപ്പൊ നമ്മളെ ചാനൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഉമ്മച്ചി, കുതിരപ്പുറത്ത് ആരൊക്കെ കേറാൻ നിൽക്കുന്നുണ്ട്.
നമുക്ക്
എന്തെല്ലാം ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്നെന്ന് അറിയോ? നീയും കൂടി കൊണ്ടുവരാനുള്ളൂ. ഇപ്പൊ കൊണ്ടുവരില്ല.
ആ അമ്മേ ചോളും അഞ്ച് ഉന്നപ്പം അടിപൊളി കേട്ടോ.
Thank you.
ഇത് വീട്ടുണ്ടാക്കിയാ?
അടുത്തതായി ഏതാണ് നമ്മളെ പാട്ട്? എന്നോടൊന്നു മിണ്ടുമോ, കാറ്റി പാടുമോ?
ഒട്ടകങ്ങൾ വാരി. അപ്പൊ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാട്ടാ. ഫുള്ള് അലമ്പനാ, അലമ്പാണ്. ആശിക, വലൈക്കും അസ്സലാം. എന്താണ് കരാറ? ബാസിയ കരാറ? ആ മുത്തൂസിനെ കൊണ്ടുവരാതാ ഇരുന്ന് ബിരിയാണി അടിച്ചല്ലേ? നിങ്ങൾ ആദ്യം തന്നെ വന്നിക്കാണ്ട് വേഗം തിന്നൂല. ആ ഞങ്ങള് വൈകുന്നേരമാണ് കഴിക്കല്. വാങ്ങിച്ചോ തുടങ്ങിയവർക്ക്. അപ്പൊ ഞങ്ങളെ ഗ്രൂപ്പിന്റെ സ്വന്തം ഷിഫ്റ്റിനാണ് കേട്ടോ ഫുഡൊക്കെ കൈകാര്യം ചെയ്യണ്ട്. ഷിഫ്ന ഫുഡ് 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 അതൊക്കെ ഫുഡ് കിട്ടിയവരൊക്കെ അവിടെ എത്തിന്ന് കേട്ടോ. ഫുഡ് കിട്ടാത്തവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫുഡ് വേണ്ട? ഫുഡ് വേണ്ട? എല്ലാം ഉണ്ടായിക്കോട്ടെ കുറേശ്ശെ. ഇതെന്താ ഇവിടെ കുസ്തിയാ? ഇതെന്താണ്? Food food food. നിങ്ങളെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കേട്ടാ, കണ്ടിട്ട് തന്നെ അടിപൊളിയാണ്. അപ്പൊ ഇത് തിന്നിട്ട് നമുക്ക് പറയാം. ഷമളെ ഷിമള എങ്ങനെ ഉണ്ട്?
ഷെസ എങ്ങനെയുണ്ട് അറിയൂ?
അടിപൊളിയാ. നിങ്ങളെ ആദ്യത്തെ ഒരു പ്ലേറ്റ് തിന്നപ്പോ ഒരു മടിപ്പ്, രണ്ടാമത്തെ ഒരു പ്ലേറ്റ് കൂടി കൊണ്ട് ഞാൻ ഷീയും കൂടി ഒരു പിടുത്തം പിടിച്ചതൊക്കെ എന്ത് ഷിമള പൊളിക്കോ. ഞങ്ങൾ രണ്ടാളും കൂടി കഴിക്കണേ. നിങ്ങൾ രണ്ടാളും കൂടിയല്ല?
ഷെസ നിർത്തി പോയി. ഇനി ഞാൻ അതെന്താ ചെയ്യാ?
ആ ഇത് പെട്ടി അടിപൊളിയായിട്ട് ഉറങ്ങിയില്ലേ ഷെസ?
നല്ല
ഉറങ്ങിയില്ല, അടിപൊളിയായില്ല. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ, രാവിലത്തെ കാഴ്ചകൾ കാണട്ടാ. ഇപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ കണ്ട ഒരു കാഴ്ച അടക്കണ സ്ക്രീനിൽ കണ്ടില്ലേ? ഒരാശാൻ അങ്ങനെ കിടക്കുന്നു, അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കണ്ടിട്ടാ. ഹലോ, ഒരു അടിപൊളി സ്ഥലത്ത് തന്നെ നമ്മൾ വന്നെത്തിയത്. ഈ ബാഗ് കൊണ്ടുവച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ വീഡിയോ കാണിക്കട്ടെ. ഫുഡിന്റെ ഏരിയ ഉണ്ട്, ഡോർമെട്രി ഉണ്ട്, എല്ലാവർക്കും കൂടി കിടക്കാൻ പറ്റിയ ഏരിയ, ഡോർമെട്രി ഐറ്റം ഒരുപാട് ഏരിയ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു പള്ളിയുണ്ട്, എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ കേട്ടോ ഇവിടെ.
ഹാളുണ്ട്.
ആ വലിയൊരു ഹാളുണ്ട്, അത്യാവശ്യം പാട്ടും കാര്യങ്ങളും പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഹാളുണ്ട്.
മക്കളെ, നമ്മളിതാ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാട്ടാ. ഇനി ഫുഡ് കഴിക്കാം.
എനിക്ക് വേറെ
അല്ല, ഇത് രാവിലെ ടൈപ്പാണ്.
നിങ്ങളാ ഹോട്ടലേരെ?
നിക്കേ,
ഒന്ന് മതി.
ഏ
അങ്ങനെ ഇതൊക്കെ നമ്മളതന്നെടാ. ദസവ പാരഡൈസ് പറഞ്ഞാൽ നമ്മളതാണ്. നാലെണ്ണല്ലേ പറഞ്ഞത്?
ആ നാല്.
ഞാൻ ഇട്ടോളൂ. നമുക്ക്
ആ, ഞമ്മക്കൊരു പ്ലേറ്റ് എടുത്തോടുന്നേ. ഞാനും ഷെഫി കേട്ടോ.
എന്റെ തന്നെ മടിയാ.
അതെങ്ങനെ ഉണ്ടാക്കണെന്നോ?
അത് ഇതിന് കുറച്ച് പച്ചവെള്ളം വരാം. എന്നിട്ട് ഈ പൈപ്പ് തുറന്നാൽ നമുക്ക് എന്താവും? ചിയ ചായ വേണോ? അപ്പൊ അവര് തുടങ്ങിട്ടാ. ചിയ തുടങ്ങി.
വിശമായിട്ട് ഒഴിച്ച്.
അത് നല്ല വെയിലല്ലേ? ഫോട്ടോ വീഡിയോ റീൽസ് ഒക്കെ എടുത്ത് വന്നപ്പോത്തിന് വെയിലായില്ലേ?
ആ മാലദ്വീപാണ്.
നിങ്ങളെ വിളിച്ചു.
ആ ഇവിടെ നല്ല വീഡിയോ എടുക്കല്ലോ, അടിപൊളിയായിട്ട്. പോവല്ല ഷിയ തിരിച്ചോ? എങ്ങനെയുണ്ടടാ നമ്മളെ ഈ റിസോർട്ട്?
ഇതിലുണ്ടല്ലോ.
അടിപൊളിയല്ലേ? സൂപ്പർ. നടന്ന് കുഴങ്ങുന്നുള്ളൂ.
പക്ഷെ അതല്ലേ വേണ്ടേ നമുക്ക്?
അതാണ് വണ്ടി അല്ലേ? ശിബില, എങ്ങനെയുണ്ട് റിസോർട്ട്?
അടിപൊളി റിസോർട്ട്, വെറൈറ്റി തന്നെ.
റിസോർട്ട് അടിപൊളി അല്ലേ?
അന്ന് കുഴങ്ങും.
നടന്നാണ്ട് കുഴങ്ങും അല്ലേ?
പിന്നെ പറഞ്ഞാ പിന്നെ ഒരു അപ്പീലില്ല.
അപ്പൊ ആശിക്ക പോവല്ലടാ, പോവല്ല. അപ്പൊ എന്താ പാട് റിസോർട്ട്?
എന്താ ഉഷാറാണ്, എല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ്.
അടിപൊളിയാണ് അല്ലേ? വേറെ ലെവലാണ്.
അൽഹംദുലില്ലാ, റാഹത്തായി.
ബാസിയ, റിസോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിപൊളി, നല്ല വൈബുള്ള നല്ല പക്ക അടിപൊളി റിസോർട്ട്.
അടിപൊളി റിസോർട്ട്, സൂപ്പർ അല്ലേ?
സൂപ്പർ.
എന്തായാലും ആർക്കും അടിച്ചു പൊളിക്കാം, ഫാമിലി ആയിട്ടും എങ്ങനെയും വരാം.
എങ്ങനെ വരാം, മൊത്തം വരാണെങ്കിൽ അങ്ങനെ വരാം.
ഇനി ഒരു മഹല് മൊത്തം വരികയാണെങ്കിൽ അങ്ങനെ വരാം. അത്രയും സ്പേസ് ഉണ്ട്.
കടന്നുറങ്ങാനുള്ള എത്ര സ്പേസ് ഉണ്ടല്ലോ അവിടെ. പിന്നെ നടന്ന് കാണാനുണ്ട് ഒരുപാടുണ്ട്.
ഉണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, കൂടെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പൊ ബൈ ബൈ.